ചൂളിയാട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലേക്ക് ദീപവും തിരിയും വേണ്ടിയിട്ട് കുംഭം 12, അതായത് ഫെബ്രുവരി 24 ആടുന്ന് പോകുന്നു. 24-ന് ദീപവും തിരിയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് 25-ന് ഞങ്ങൾ കളിയാട്ടം തുടങ്ങലായിട്ട് ചേടിച്ചേരി അമ്പലത്തിൽ നിന്ന് സമ്മതം മേണിക്കാൻ, നായനാറൊക്കെ വയലി ഭഗവതിയിൽ നിന്ന് ഇത് മേണിക്കാൻ, സമ്മതം മേണിക്കാൻ കളിയാട്ടം തുടങ്ങുന്നത്. അങ്ങനെ ഇവിടെ വന്നിട്ട് അന്ന് രാത്രി കളിയാട്ടം തുടങ്ങും. അതിനോടുകൂടിയാണ് ഇന്നത്തെ ഈ 13, 14, 15, 16, ഫെബ്രുവരി 25, 26, 27, 28-ന് ഇന്ന് തിരുമുടി 2 മണിക്ക് തമ്പുരാട്ടിയുടെ തിരുമുടി നിവരലോടുകൂടി രാത്രി 12 മണിക്ക് ആറാടിക്കലോടുകൂടി അതിന് പരിസമാപ്തി. അങ്ങനെ അത്രയാണ് ഇന്നത്തെ ഉള്ളത്. കൊല്ലത്തിൽ ചെയ്യുന്നത് അതേപോലെ ഇക്കൊല്ലവും ഞങ്ങൾ പൂർവാധിക ശക്തിയോടുകൂടി തമ്പുരാട്ടീന്റെ അനുഗ്രഹത്തോടുകൂടി നടത്തി വരുന്നു.
തിരുമുടി നീർന്നു കഴിഞ്ഞാൽ മൂന്ന് വലത്ത് പ്രദക്ഷിണം വെച്ചതിന് ശേഷം ഗംഗ എന്ന മണിക്കിണർ തമ്പുരാട്ടി ഒളി പടർന്നു. അങ്ങനെ ആ തമ്പുരാട്ടി നീരുന്നത്, തമ്പുരാട്ടിനെ കാണുന്നത് കിണറിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ്. ഐതിഹ്യം ഫുള്ളായിട്ട് എനിക്കറിയില്ലെങ്കിലും കണ്ണ് കാണാത്ത മണക്കാടൻ ഗുരുക്കളാണ് ഇത് കെട്ടുന്നത്. ആ ഗുരുക്കളെയാണ് കണ്ടിനെ. കോലധാരി. ആദ്യം കരിവെള്ളൂർ കെട്ടിയത് ഈ മണക്കാടൻ ഗുരുക്കൾ അയാൾക്ക് കണ്ണ് കാണുന്നില്ല, നീ കെട്ടണം എന്ന് പറഞ്ഞ, അത് അശരീരി പറയുമ്പോൾ, അപ്പോൾ അന്നേരമാണ് പറയപ്പെടുന്നത് കണ്ണ് കാണുന്നില്ല എനിക്ക്. അന്ധനായിട്ടുഴലുന്നു കര കാണാതെ. അപ്പോൾ അതുകൊണ്ടാണ് നിനക്ക് കണ്ണ് കാണിച്ചു തരും എന്ന് പറഞ്ഞ ആ ചരിത്രമാണ് മണിക്കിണറിൽ നോക്കുന്ന സമയത്ത് കണ്ണ് കാണുന്നത്. അതാണ് പൊയ്ക്കണ്ണ് മണിക്കിണറിൽ നോക്കിയതിന് ശേഷം, മൂന്നോട്ടം നോക്കിയതിന് ശേഷം ആയിപ്പോ. അപ്പോൾ കണ്ണ് കാണാത്ത ഒരാളോട് തെയ്യം കെട്ടാൻ പറഞ്ഞാൽ എന്ത് അവസ്ഥ? അതാണ് ഈ പൊയ്ക്കണ്ണിൻ്റെ സ്ഥിതി. അങ്ങനെ മണിക്കിണറിൽ നോക്കലോടുകൂടി കണ്ണ് കാണുന്നു. മണിക്കിണറിൽ നിന്ന് ഉത്ഭവിച്ചത് കൊണ്ടാണ് ആ ഐതിഹ്യത്തിൽ അങ്ങനെ പറയുന്നത്. അപ്പോൾ ആ മണിക്കിണറിൽ ആദ്യം പൊയ്ക്കണ്ണോട് കൂടി നോക്കുന്നു, പിന്നെ പൊയ്ക്കണ്ണയക്കുന്നു. അപ്പോൾ മണിക്കിണറിൽ നോക്കുമ്പോഴേക്ക് ഇതിൻ്റെ കണ്ണ് കാണിക്കുന്നതാണ് ഐതിഹ്യത്തിൽ പറയപ്പെടുന്നത്. അതുപോലെയാണ് തമ്പുരാട്ടി ഈ മൂന്ന് പ്രദക്ഷിണത്തിന് വലത്ത് വന്നതിന് ശേഷം മണിക്കിണറിൽ നോക്കുന്ന ചടങ്ങ്.